Loknath Behra സംഘപരിവാറിൻ്റെ ഏജന്റായിട്ടാണ് കേരളത്തിലെ ഡി ജി പി പദവിയിൽ ഇരിക്കുന്നത് എന്ന ആക്ഷേപം ഞങ്ങൾ ഉന്നയിച്ചപ്പോൾ അന്ന് ഞങ്ങളെ വിമർശിച്ച ആളുകൾ ഡി ജി പി സ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളം ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഹബ്ബാണെന്നാണ്. ഒരു നടപടിയും കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഞങ്ങൾ കൊടുത്ത പരാതിയിൽ നടപടിയില്ല. കളമശ്ശേരി ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇവിടെ കലാപമുണ്ടാക്കാൻ വേണ്ടി ചിലർ ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തിയപ്പോൾ, ചില ഓൺലൈൻ മാധ്യമങ്ങളടക്കം ചില നീക്കങ്ങൾ നടത്തിയപ്പോൾ അതിനെതിരായി ഞങ്ങൾ പരാതി കൊടുത്തു. ഒരു നടപടി ഉണ്ടായില്ല. മുൻ ഡി ജി പി സെൻകുമാറിനെതിരായി അദ്ദേഹം നൽകിയ ഒരു അഭിമുഖം മുസ്ലിങ്ങളെ അങ്ങേയറ്റം അവഹേളിക്കുന്ന തരത്തിൽ, മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ ഒരു അഭിമുഖം നൽകിയപ്പോൾ അതിനെതിരായി ഞങ്ങൾ പരാതി നൽകി. ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിച്ച് അന്വേഷണം സുതാര്യമാക്കണം, അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം, ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണം. അതുപോലെ കാഫിർ സ്ക്രീൻഷോട്ട് അടക്കമുള്ള വിഷയങ്ങളിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച ആളുകളെ പിടികൂടി ജയിലിലടക്കണം. ഞങ്ങൾ നേരത്തെ നൽകിയ കളമശ്ശേരി ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടടക്കം നടത്തിയ ചിലർ നടത്തിയ കലാപശ്രമങ്ങളിൽ നൽകിയ പരാതിയിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്താൻ കേരളം ഭരിക്കുന്ന സർക്കാർ തയ്യാറാകണം. ഒരുപാട് അഴിമതികൾ, ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിരവധി പരാതികൾ കൊടുത്തു, ആർ ടി I കൊടുത്തു, ഒന്നിനും കൃത്യമായ മറുപടിയില്ല. വലിയ അഴിമതിയാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ്റെ ഒരു നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉയർന്നു വന്നു. സമാനമായ രീതിയിൽ ഒരു കടലാസില്ലാതെ, ഒരു റെസിപ്റ്റ് ഇല്ലാതെ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും അടക്കം വലിയ തോതിലുള്ള പണപ്പിരിവ് നടത്തി നവകേരള സദസ്സിന് വേണ്ടി പണം സമാഹരിച്ച്, സർക്കാരിൻ്റെ ഉത്തരവാണ്, മുഖ്യമന്ത്രിയുടെ ഉത്തരവാണ് റെസിപ്റ്റ് കൊടുക്കേണ്ടതില്ല എന്ന്. സാധാരണ പിരിവ് നടത്തിയ റെസിപ്റ്റ് കൊടുക്കണമെന്നാണ് പറയാ. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ധൂർത്തടിച്ച് നവകേരള സദസ്സ് നടത്തിയിട്ട് എത്ര പണം ചെലവഴിച്ചു, ആരൊക്കെ പണം തന്നു എന്ന ചോദ്യത്തിന് പോലും ഉത്തരം നൽകാത്തൊരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അഴിമതിക്ക് പച്ചയായി കൂടപിടിക്കുക.
ഈ സർക്കാരിനെതിരെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തര സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ക്ലിഫ് ഹൗസ് മാർച്ചിന് വേണ്ടി യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്.